Celebrating 50 years. Majestic Jewellers.
വയറെരിയുന്നവരുടെ മിഴി നനയാതിരിക്കാൻ ഡിവൈഎഫ്ഐ ഹൃദയപൂർവ്വം രാത്രികാല ഭക്ഷണ വിതരണ പദ്ധതി ഒരു വർഷം പൂർത്തിയായി. തിരൂർ ജില്ലാ ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമാണ് പദ്ധതിയിലൂടെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ രാത്രികാല ഭക്ഷണ വിതരണം നടത്തുന്നത്. ഒന്നാം വാർഷികം ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു. തിരൂർ ജില്ലാ ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി രാത്രികാല ഭക്ഷണ വിതരണം ഒരു വർഷം പൂർത്തിയാകുമ്പോൾ 1,28,000 ഭക്ഷണ പൊതികളാണ് വിതരണം ചെയ്തത്. തിരൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ കീഴിലുള്ള 18 മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വീടുകളിൽ നിന്നായി ഓരോ ദിവസവും രാത്രികാല ഭക്ഷണം വിതരണം നടത്തുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിൽ 1,28,000 ഭക്ഷണ പൊതികളാണ് ആശുപത്രിയിൽ എത്തിച്ച് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി വിതരണം ചെയ്തത്. രാത്രികാല ഭക്ഷണ വിതരണത്തിന്റെ ഒന്നാം വാർഷികം ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലുടനീളം ഇന്ന് ഏതാണ്ട് 60,000-ത്തിനും 70,000-ത്തിനും ഇടയിൽ പൊതിച്ചോറ് ഒരു ദിവസം വിതരണം ചെയ്യുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഇപ്പോൾ തിരൂർ ഈ താലൂക്ക് ആശുപത്രിയിൽ ഈ ഭക്ഷണ വിതരണത്തിൻ്റെ ഒന്നാമത് വാർഷികമാണ്. ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം വിജയകരമായി പൂർത്തീകരിക്കുന്നത്, വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഈ നാട് ഡിവൈഎഫ്ഐയിൽ ഏൽപ്പിച്ചിട്ടുള്ള വിശ്വാസത്തിൻ്റെ കൂടി ഭാഗമാണ്. അപ്പോൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ വിഭാഗം ആളുകളും ഈ പദ്ധതിയുമായി സഹകരിക്കുന്നു. ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് നേതാക്കന്മാർ വിവിധ പ്രദേശങ്ങളിൽ പോയി, വീടുകളിൽ പോയി ഇങ്ങനൊരു അഭ്യർത്ഥന നടത്തുന്ന ഘട്ടത്തിൽ ഒരു പൊതിച്ചോറ് ആവശ്യപ്പെട്ടാൽ രണ്ടും മൂന്നും അഞ്ചും 10-ഉം പൊതിച്ചോറ് തയ്യാറാക്കി തരാൻ വീട്ടുകാർ തയ്യാറാണ്. അതിന് പ്രത്യേകിച്ച് കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അതിർവരമ്പുകളൊന്നുമില്ല.
ചടങ്ങിൽ കെ പി രമേശ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ ശ്യാം പ്രസാദ്, ജില്ലാ treasurer P Muneer, CO Baburaj, Sanul Abid, K Noufal, C P Sivanandan, A Abhijith, Moideenkutty എന്നിവർ സംസാരിച്ചു. രാത്രികാല ഭക്ഷണ വിതരണത്തിന്റെ ഒന്നാം വാർഷികത്തിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ പ്രവർത്തകർ തിരൂർ രക്തബാങ്കിലേക്ക് രക്തദാനം നൽകി.